കപ്പയും മീൻകറിയും, ഹോ, ആ പേര് കേൾക്കുമ്പോഴേ വായിൽ വെള്ളം വരുമല്ലേ? നമ്മുടെ മലയാളികൾക്കിതൊരു വികാരം തന്നെയാണ്. മുന്നിൽ ആവി പറക്കുന്ന കപ്പയും നല്ല എരിവുള്ള മീൻകറിയും എത്തിയാൽ പിന്നെ ഡയറ്റും കൊളസ്ട്രോളും ഒന്നും ഓർമ്മയിൽ പോലും വരില്ല. പക്ഷേ ആ രുചി ആസ്വദിച്ച് കഴിയുമ്പോൾ മനസ്സിലെവിടെയോ ഒരു ചെറിയ കുറ്റബോധം തോന്നാറില്ലേ? ഷോ, ഇത് ആരോഗ്യത്തിന് അത്ര നല്ലതൊന്നായിരിക്കില്ലാന്ന്. കപ്പയും മീനും ഒരുമിച്ച് കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂട്ടുന്ന ഒരു വില്ലൻ കോംബോ ആണെന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് നല്ല പ്രസക്തിയുണ്ട്. നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ഈ വിഭവം ഹൃദയത്തിന് ശരിക്കും ഒരു പാരയാണോ? ശരി, നമുക്ക് ഈ കേസൊന്ന് വിശദമായി അന്വേഷിച്ചാലോ? ഓക്കെ, അപ്പൊ നമ്മുടെ അന്വേഷണം തുടങ്ങുകയാണ്. ഈ കോംബോയിലെ പ്രധാന പ്രതിയായി എല്ലാവരും വിരൽ ചൂണ്ടുന്നത് കപ്പയാണ്. എന്നാൽ ആ ആരോപണത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നമുക്കാദ്യം കപ്പയെ തന്നെ ഒന്ന് വിസ്തരിക്കാം. കപ്പയിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോളിന്റെ അളവ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഉത്തരം കേട്ടാൽ ഒരു പക്ഷേ നിങ്ങൾ ഞെട്ടും. 0. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കപ്പയിൽ ഒരു തരി പോലും കൊളസ്ട്രോൾ ഇല്ല. ഇതിന്റെ കാരണം വളരെ സിമ്പിളാണ്. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് മാംസം, പാല്, മുട്ട അങ്ങനെ മൃഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങളിൽ മാത്രം കാണുന്ന ഒന്നാണ്. കപ്പയൊരു കിഴങ്ങുവർഗമല്ലേ? അതുകൊണ്ട് അതിൽ കൊളസ്ട്രോളിനൊരു സ്ഥാനവുമില്ല. അപ്പോൾ അതിന്റെ അർത്ഥം കപ്പ നിരപരാധിയാണെന്നാണോ? നമുക്കവനെ വെറുതെ വിടാമോ? ഹേയ്, അങ്ങനെ അങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ. കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ പിന്നെന്താ എല്ലാവരും കപ്പ ഇങ്ങനെ പേടിക്കുന്നത്? ഇവിടെയാണ് കഥയുടെ യഥാർത്ഥ ട്വിസ്റ്റ് വരുന്നത്. നേരിട്ട് നോക്കിയാൽ കപ്പ നിരപരാധിയായിരിക്കാം. പക്ഷേ നമ്മുടെ ശരീരത്തിനകത്ത് കയറിയാൽ അവൻ വേറൊരു വില്ലനെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ശരീരത്തിനുള്ളിൽ ഒരു കൊഴുപ്പ് ഫാക്ടറിയുണ്ട്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആവശ്യത്തിലധികം കപ്പ കഴിക്കുമ്പോൾ അതിലെ അന്നജം അഥവാ സ്റ്റാർച്ച് ഗ്ലൂക്കോസായിട്ട്, അതായത് പഞ്ചസാരയായിട്ട് മാറും. ശരീരത്തിന് ആവശ്യമില്ലാത്ത ഈ അധിക പഞ്ചസാരയെ വെറുതെ കളയാൻ ശരീരം തയ്യാറല്ല. പകരം നമ്മുടെ കരൾ അതിനെ ട്രൈഗ്ലിസറൈഡ് എന്നു പേരുള്ള ഒരു തരം കൊഴുപ്പാക്കി മാറ്റി രക്തത്തിലേക്കങ്ങ് തള്ളും. ഇതാണ് യഥാർത്ഥ വില്ലന്റെ തുടക്കം. അപ്പോൾ എന്താണ് ഈ ട്രൈഗ്ലിസറൈഡ്? സിമ്പിളായി പറഞ്ഞാൽ ഇത് നമ്മുടെ രക്തത്തിൽ കാണുന്ന ഒരു തരം കൊഴുപ്പാണ്. ഇത് കൊളസ്ട്രോളിൽ നിന്ന് വ്യത്യസ്തനാണെങ്കിലും അപകടത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. രക്തത്തിൽ ട്രൈഗ്ലിസറൈഡ്സിന്റെ അളവ് കൂടിയാൽ അത് ഹൃദ്രോഗത്തിനുള്ള ഒരു പ്രധാന കാരണമാകും. ചുരുക്കി പറഞ്ഞാൽ കപ്പ കഴിക്കുന്നത് നേരിട്ട് കൊളസ്ട്രോൾ കൂട്ടുന്നില്ല, പക്ഷേ അമിതമായി കഴിച്ചാൽ അത് ശരീരത്തെ കൊണ്ട് കൂടുതൽ കൊഴുപ്പുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നു. ശരി, അപ്പോ കപ്പയുടെ കേസ് നമ്മൾ തെളിയിച്ചു. ഇനി ഈ കോംബോയില് സൂപ്പർ ഹീറോയുടെ അടുത്തേക്ക് വരാം, മീൻ. മീൻ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്? എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ ഹീറോയ്ക്കും വില്ലന്റെ റോൾ എടുക്കാൻ പറ്റും. നോക്കൂ, മീൻ ഒരു സൂപ്പർ ഹീറോ ആണെന്നതിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് മത്തി, അയില പോലെയുള്ള മീനുകൾ. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ, ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനുള്ള കഴിവ്, പോരാത്തതിന് പ്രോട്ടീനിന്റെ ഒരു പവർ ഹൗസ് കൂടിയാണ് മീൻ.
പക്ഷേ ഇവിടെയാണ് അടുത്തൊരു ട്വിസ്റ്റ്. ഏത് സൂപ്പർ ഹീറോയുടെ ശക്തിയും പൂർണ്ണമായി പ്രയോജനപ്പെടണമെങ്കിൽ അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. മീനിന്റെ കാര്യത്തിലും ഈ നിയമം അതുപോലെ ബാധകമാണ്. ഇതാ നമ്മുടെ പാചകരീതികൾ തമ്മിലൊരു മത്സരം വെച്ചാലോ? ഇതിലെ വിജയിയെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. മുളകിട്ട മീൻകറി. ഇത് മീനിലെ വിലപ്പെട്ട ഒമേഗ-3 ഒന്നും നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നു, കൊഴുപ്പും കുറവാണ്. എന്നാൽ ഈ മത്സരത്തിൽ ദയനീയമായി തോൽക്കുന്നത് എണ്ണയിൽ വറുത്ത മീനാണ്. കാരണം വറുക്കുമ്പോൾ മീനിലെ നല്ല ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും, പോരാത്തതിന് അനാരോഗ്യകരമായ ട്രാൻസ്ഫാറ്റുകൾ ശരീരത്തിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സ്വന്തം തേങ്ങയരച്ച കറിയുടെ സ്ഥാനമെവിടെയാണ്? അതൊരു ഇടത്തരം തിരഞ്ഞെടുക്കാണെന്ന് പറയാം. വറുത്ത മീനിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ തേങ്ങയിൽ പൂരിത കൊഴുപ്പ് അഥവാ സാച്ചുറേറ്റഡ് ഫാറ്റ് കുറച്ചധികമുള്ളതുകൊണ്ട് ആരോഗ്യത്തിന്റെ സ്വർണ്ണമെഡൽ നമുക്ക് മുളകിട്ട കറിക്ക് തന്നെ കൊടുക്കേണ്ടിവരും. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥം നമ്മൾ കപ്പയും മീനും ഉപേക്ഷിക്കണമെന്നാണോ? ഏയ്, ഒരിക്കലുമല്ല. നമ്മുടെ ഈ പ്രിയപ്പെട്ട വിഭവം ഒരു തരി പോലും കുറ്റബോധമില്ലാതെ നല്ല ആരോഗ്യത്തോടെ ആസ്വദിക്കാൻ വളരെ സിമ്പിളായൊരു വഴിയുണ്ട്. സത്യം പറഞ്ഞാ നമ്മളിൽ മിക്കവരും കഴിക്കുന്നത് ഇങ്ങനെ തന്നെയാണ് അല്ലേ? ഒരു മല പോലെ കപ്പയും അതിന്റെ മുകളിൽ ഒരലങ്കാരത്തിനെന്നുപോലെ കുറച്ച് മീൻ കറിയും. ഈ പ്ലേറ്റിൽ അന്നജം ഒരുപാടാണ്, പക്ഷേ പ്രോട്ടീൻ വളരെ കുറച്ചേയുള്ളൂ. ഇത് തന്നെയാണ് യഥാർത്ഥ പ്രശ്നം. ഇനി നമുക്ക് ഈ പ്ലേറ്റ് ഒന്ന് തലകീഴായി വെച്ചാലോ? ഇതിനെയാണ് സ്മാർട്ട് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇവിടെ കപ്പയല്ല, മീനാണ് നമ്മുടെ താരം. പ്ലേറ്റിന്റെ മുക്കാൽ ഭാഗവും പ്രോട്ടീൻ നിറഞ്ഞ മീൻ കറി, ഒപ്പം രുചിക്ക് കുറച്ചുമാത്രം കപ്പ. കൂടുതൽ പ്രോട്ടീൻ, കുറഞ്ഞ അന്നജം. ഇതാണ് ആരോഗ്യത്തിലേക്കുള്ള എളുപ്പവഴി. അപ്പോ നിങ്ങളുടെ സ്മാർട്ട് പ്ലേറ്റ് ഉണ്ടാക്കാനുള്ള ചെക്ക് ലിസ്റ്റ് ഇതാ. ഒന്നാമത്തെ കാര്യം, അനുപാതം മാറ്റുക. മീൻ കൂടുതൽ, കപ്പ കുറവ്. രണ്ടാമതായിട്ട് മുളകിട്ട കറിക്കും മുൻഗണന കൊടുക്കുക. മൂന്നാമത്തെ ടിപ്പ്, കപ്പ വേവിച്ച ശേഷം ആ വെള്ളം നന്നായി ഊറ്റിക്കളയുക. ഇത് അതിലെ സ്റ്റാർച്ച് കുറയ്ക്കാൻ സഹായിക്കും. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു സ്ഥിരം വിഭവമാക്കാതെ വല്ലപ്പോഴും മാത്രം ആസ്വദിക്കുക. അപ്പോൾ നമ്മുടെ ഈ അന്വേഷണത്തിന്റെ വിധി വളരെ വ്യക്തമാണ്. യഥാർത്ഥ വില്ലൻ കപ്പയോ മീനോ അല്ല, മറിച്ച് നമ്മൾ കഴിക്കുന്ന രീതിയും അതിന്റെ അളവുമാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉപേക്ഷിക്കാതെ തന്നെ ചെറിയ ചില ബുദ്ധിപരമായ മാറ്റങ്ങളിലൂടെ നമുക്ക് ആരോഗ്യവും രുചിയും ഒരുമിച്ച് കൊണ്ടുപോകാം. അപ്പോൾ അടുത്ത തവണ കപ്പയും മീനും കഴിക്കുമ്പോൾ നിങ്ങളുടെ പ്ലേറ്റ് എങ്ങനെയായിരിക്കും നിങ്ങൾ ഒരുക്കാൻ പോകുന്നത്?